ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ SSLC എക്സാമിനേഷന്റെ തേർഡ് വീക്കിലെ കുറച്ച് വിശേഷങ്ങളാണ്. ഇപ്പൊ ഈ ആഴ്ചയിൽ ഹിന്ദി, കെമിസ്ട്രി, ബയോളജി ഈ മൂന്ന് വിഷയങ്ങളാണ്. ഞാനെല്ലാം പഠിച്ചു കഴിഞ്ഞ് എന്നാലും എക്സാമിന്റെ തലേദിവസം ഒന്നും കൂടി നോക്കണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, നാളെ എക്സാം ഇല്ല, മറ്റന്നാ കെമിസ്ട്രി ആണ്. അപ്പൊ ഞാൻ കെമിസ്ട്രി പഠിച്ചുകൊണ്ടിരിക്കുവാണ്. ഇന്നത്തെ ഹിന്ദി എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹിന്ദി നല്ല സിമ്പിളായിരുന്നു. എല്ലാവരും പറഞ്ഞു ഹിന്ദി ടഫായിരിക്കും എന്ന് എല്ലാവരും പറഞ്ഞു. അപ്പം എനിക്ക് ഹിന്ദി അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. എന്നാലും പറഞ്ഞ് ക്വസ്റ്റ്യൻ ഒക്കെ നല്ല ടഫായിരിക്കും എന്ന് എല്ലാവരും പറഞ്ഞു. എനിക്ക് കുഴപ്പമില്ലായിരുന്നു, എല്ലാവർക്കും നല്ല സിമ്പിളായിരുന്നു. SSLCക്ക് ലാംഗ്വേജ് 4 ലാംഗ്വേജിൽ ഏതെങ്കിലും ഒരെണ്ണം ടഫായിരിക്കും എന്ന് പറഞ്ഞു. ആദ്യം മൂന്നെണ്ണവും നല്ല സിമ്പിളായിരുന്നു. അപ്പൊ ഹിന്ദി ടഫാവുമെന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷെ ഹിന്ദിയും എളുപ്പമായിരുന്നു. ഈ 4 ലാംഗ്വേജും SSLCയിൽ എളുപ്പമായിരുന്നു. പിന്നെ അടുത്ത കെമിസ്ട്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു വിശേഷം എന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങള് വീട് പാല് കാച്ചിട്ട് 2 വർഷമായി. അപ്പം അമ്മ അങ്ങനെ പായസമൊക്കെ വെച്ച് അത്രയൊക്കെ ഉള്ളൂ. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് ഉറങ്ങും. ഫ്രണ്ട്സ്, ഇന്ന് കെമിസ്ട്രി എക്സാം ആണ്. അപ്പം ഞാൻ എല്ലാം പഠിച്ച് എല്ലാ പോർഷനും ഞാൻ കവർ ചെയ്ത്. കെമിസ്ട്രി എനിക്ക് ടഫ് സബ്ജക്റ്റ് അല്ല, എനിക്ക് സിമ്പിളാണ് കെമിസ്ട്രി. കുറേ പേർക്ക് കെമിസ്ട്രി ടഫാന്ന് പറഞ്ഞ്, എനിക്ക് കെമിസ്ട്രി കുഴപ്പമില്ല, സിമ്പിളാണ്. മോഡലിനൊക്കെ നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇത്തവണ എക്സാം സിമ്പിൾ ആയിരിക്കും എന്നാ പറഞ്ഞത്. കഴിഞ്ഞ എല്ലാ വർഷവും കെമിസ്ട്രി നല്ല സിമ്പിൾ ആയിരുന്നു എന്നാ പറഞ്ഞത്. അപ്പം ഇത്തവണ സിമ്പിൾ ആയിരിക്കാൻ ചാൻസ് ഉണ്ടെന്ന് ഇങ്ങനെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി സ്കൂളിൽ പോകണം. പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഫ്രണ്ട്സ്, കെമിസ്ട്രി എക്സാം കഴിഞ്ഞ് വീട്ടിലെത്തി. ഒരു സിമ്പിൾ എക്സാം ആയിരുന്നു. ഞാൻ പഠിച്ച എല്ലാ പോർഷനിലും ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. എല്ലാ ക്വസ്റ്റ്യനും എനിക്ക് എഴുതാൻ പറ്റി. പിന്നെ ഇന്ന് രാവിലെ ഞാൻ റെഡി ആയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് അമ്മ കുറച്ച് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ടെക്സ്റ്റിൽ നിന്ന് ചോദിച്ചു, എടി ഇത് നീ പ്രത്യേകം പഠിച്ചുകൊണ്ട് പോണേ, ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചു. ആ ക്വസ്റ്റ്യൻ അതേപോലെ ചോദിക്കുകയും ചെയ്ത്. ഇതേ കണക്ക് വേറൊരു എക്സാം മലയാളത്തിനും ഇതേ കണക്കായിരുന്നു. അമ്മ 2-3 ക്വസ്റ്റ്യൻ നോക്കിക്കൊണ്ട് പോണേന്ന് പറഞ്ഞാൽ ആ 2-3 ക്വസ്റ്റ്യൻ ചോദിക്കുകയും ചെയ്തു. ഇതിപ്പോ കെമിസ്ട്രിക്കും ഞാൻ അമ്മ ഇങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻ പറഞ്ഞു തന്നു. ആ ക്വസ്റ്റ്യൻ അതേപോലെ തന്നെ ചോദിച്ചു. ടോട്ടൽ 20 ക്വസ്റ്റ്യൻ ഉണ്ട്. അതിൽ നിന്ന് ഓരോ സെക്ഷൻ വീതം ക്വസ്റ്റ്യൻ മാറ്റി മാറ്റി എഴുതാം. അപ്പം നമുക്ക് 16 ക്വസ്റ്റ്യൻ ഉണ്ട് എഴുതിയാൽ മതി. ഞാൻ 20 ക്വസ്റ്റ്യനും എഴുതി, വിടാനുള്ള ഓപ്ഷനൊക്കെ വിട്ടത് അല്ലാണ്ട് ഞാൻ എല്ലാ ക്വസ്റ്റ്യനും എഴുതി. അപ്പൊ ടൈം എനിക്ക് ടൈം തോനെ ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാ ആദ്യത്തെ 14 ക്വസ്റ്റ്യൻ എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കും 10:30ഒക്കെ ആയതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ടൈം ഇനിയും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ബാക്കി ക്വസ്റ്റ്യനും എഴുതി. എനിക്ക് എല്ലാ ക്വസ്റ്റ്യനും എഴുതിയിട്ടുണ്ട്. ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എഴുതാൻ പറ്റി. പിന്നെ അടുത്ത എക്സാം ബയോളജിയാണ്. ബയോളജി മറ്റന്നാൾ 22-ാം തീയതി. ബയോളജി കുഴപ്പമില്ല, ബയോളജി സിമ്പിളാണ്. പിന്നെ എന്നാലും ഒന്നുകൂടെ നോക്കണം. അപ്പം ഈ ആഴ്ച ബയോളജിയോട് കഴിയുമ്പോഴത്തേക്ക് ഈ ആഴ്ചയിലുള്ള എക്സാം ഒക്കെ കഴിയും. ഇനി അടുത്തത് സോഷ്യൽ സയൻസ്. സോഷ്യൽ സയൻസ് കൂടെ കഴിയുമ്പോഴത്തേക്കും SSLC exam തീരും.
അപ്പോൾ ഇനി ബയോളജിക്ക് പ്രിപ്പയർ ആവണം. ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ ബയോളജി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ ബയോളജി എക്സാം ആണ്. അപ്പോൾ എനിക്ക് ബയോളജി സിമ്പിളാണ്, പെട്ടെന്ന് ബയോളജി ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റാണ് ബയോളജി. പിന്നെ ഞാൻ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവരും പറഞ്ഞു ബയോളജി ഭയങ്കര ടഫായിരിക്കും. ഞാനിങ്ങനെ youtube ഇലൊക്കെ ഒരുപാട് video കണ്ടായിരുന്നു ബയോളജി ടഫായിരിക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതനുസരിച്ച് ഞാൻ എല്ലാ പോർഷനും കവർ ആക്കി. അപ്പോൾ എന്താ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി പഠിച്ചു തീർന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങണം. പിന്നെ നാളെ സ്കൂളിൽ പോകണം. ഇനി നാളെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ അറിയാം പാടായിരിക്കുമോ ഈസി ആയിരിക്കുമോ എന്ന്, ഒന്നും അറിയത്തില്ല. എന്നാലും ഞാൻ നല്ലപോലെ പഠിച്ചിട്ടുണ്ടെല്ലാം. എങ്ങനെ ക്വസ്റ്റ്യൻ വന്നാലും എഴുതാൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഫ്രണ്ട്സ്, ഇന്നെൻ്റെ ബയോളജി എക്സാം ആയിരുന്നു. ഞാൻ എക്സാം എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നു. എല്ലാവരും പറഞ്ഞ പോലെ പാടൊന്നുമില്ല, നല്ല സിമ്പിൾ എക്സാം ആയിരുന്നു. എനിക്ക് നല്ലപോലെ എല്ലാ ക്വസ്റ്റ്യനും എഴുതാൻ പറ്റി. എല്ലാവർക്കും സിമ്പിൾ ആയിരുന്നെന്ന് പറഞ്ഞു. ഇപ്പം തന്നെ ടീച്ചർമാരൊക്കെ എപ്പോഴും പറയുന്നു ബയോളജി ടഫായിരിക്കും. youtube ഇൽ ഇങ്ങനെ കുറേ വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു, ബയോളജി ടഫായിരിക്കും, ബയോളജി നന്നായിട്ട് പഠിച്ചുകൊണ്ട് പോയാലേ എഴുതാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനൊന്നും ഇല്ലായിരുന്നു. ബയോളജി നല്ല എളുപ്പമായിരുന്നു. എല്ലാവർക്കും നല്ല പെട്ടെന്ന് ആൻസർ എഴുതാൻ പറ്റുന്ന രീതിയിലത്തെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അധികം അധികം ചിന്തിച്ചെഴുതാനൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു. പിന്നെ ഈ ബയോളജി കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ആഴ്ചയിലുള്ള എക്സാം ഒക്കെ കഴിഞ്ഞ് ടോട്ടൽ 9 എക്സാം കഴിഞ്ഞ് ഇനി അടുത്ത ആഴ്ച തിങ്കളാഴ്ച വരെ എക്സാം ഉണ്ട്, സോഷ്യൽ സയൻസ്. സോഷ്യൽ സയൻസ് കൂടെ കഴിയുമ്പോഴത്തേക്ക് SSLC exam കഴിയും. അപ്പോൾ 3 ദിവസമുണ്ട്. ഇപ്പോൾ ഇന്ന് വെള്ളി, ശനി, ഞായർ 3 ദിവസം പഠിക്കാനുണ്ട്. SSLC ചെറിയ പേടിയുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഫ്രണ്ട്സ്, ഈ ആഴ്ചയിലെ എക്സാം എല്ലാം കഴിഞ്ഞ് നല്ല സിമ്പിൾ എക്സാം ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം. subscribe ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം.
അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.
ബൈ.